ഇന്ന ചേട്ടാ കലക്കിയിട്ടുണ്ട് കേട്ടോ.
ചേട്ടാ, ഇത് നൂറാമത്തെ കാളയോട്ടമാ. ഒരു ദിവസമെങ്കിലും ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടോ?
കാളയോട്ടം കാളയോട്ടം എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നുണ്ടല്ലോ. ഞങ്ങളെ എന്താ ഈ മത്സരത്തിന് കൊണ്ടുപോകാത്തെ?
ആ, പെണ്ണുങ്ങളെല്ലാം കാളയോട്ടത്തിന് പോകുന്ന കാളയ്ക്ക് പുല്ല് മാത്രം കൊടുത്താൽ മതി. ആ കാളയോട്ട മത്സരം കാണാൻ ആഗ്രഹിക്കണ്ട, മനസ്സിലായല്ലോ? ആ ആഗ്രഹമൊന്നും എന്റെ പൊന്നുമകൾക്ക് വേണ്ട. ചേട്ടൻ എന്നാ കാളയോട്ട മത്സരത്തിന് പോയിട്ട് വരാം.
ചേട്ടാ ചേട്ടാ നിക്ക് നിക്ക് പോലെ കണ്ണു കിട്ടാതിരിക്കാൻ ഇതൊന്ന് ചുറ്റിക്കോട്ടെ.
എന്താ മോളെ? ഓ, ദൃഷ്ടിപൂജയല്ലേ?
ഇങ്ങനെ ഈ ദീപം മൂന്ന് പ്രാവശ്യം ചുറ്റിക്കഴിഞ്ഞാൽ ചേട്ടന് കണ്ണു കിട്ടില്ല. എല്ലാ ദൃഷ്ടിയും പമ്പ കിടന്ന് പൊയ്ക്കോളും.
എനിക്കില്ലേ?
ഹായ്.
മറ്റൊരു നോട്ടം കണ്ടില്ലേ?
ഡാ കരിവെട്ടി, നീ കാളെ പിടിക്ക്, ഞാനിപ്പോ.
ചേട്ടാ,
നാളെ മുതൽ പെട്രോളിന് വില കൂടുന്നു.
അങ്ങനെയാണ് ഇന്ന് തന്നെ പെട്രോൾ വാങ്ങി എല്ലാ എണ്ണത്തിനും കത്തിക്കണം. എന്നാടാ കിഴങ്ങന്മാരെ, നിനക്കല്ലേ ഇവിടെ ജോലി?
ചായ കുടിച്ചോണ്ടിരിക്കുക.
ആ, ഇതാണോ നിന്റെയൊക്കെ ചായക്കട?
അതെ.
എന്താടാ വീട്ടിൽ നിന്ന് ചായ ഇട്ട് ഫ്ലാസ്കിൽ എടുത്തോണ്ട് വന്ന് ഇവിടെ ബെഞ്ചിലിരുന്ന് പഞ്ചാര അടിക്കാണോ പെണ്ണുങ്ങളെല്ലാം? വെറുതെ സൈറ്റ് അടിക്കാൻ എഴുന്നേറ്റ് പോടാ, മൊട്ട വിരിഞ്ഞില്ല, പോടാ, വന്നേക്കുന്നു.
നിനക്കൊന്നും നാണമില്ലേ? പ്രായപൂർത്തിയായ പെൺപിള്ളേരുള്ള വീടിന്റെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ തോന്നിവാസം കാണിക്കാൻ പോടാ എഴുന്നേറ്റ്.
ഏയ്, എന്തോന്ന് പോടാ എഴുന്നേറ്റ്. ഡാടാ, ഞാൻ ചെറുപ്പക്കാര് പിള്ളേരെ വിശ്വസിക്കും, എന്നാ നിന്നെ പോലെ പ്രായമായ കഷണ്ടി മൊട്ടത്തലേനെ ഒന്നും വിശ്വസിക്കലടാ. എടാ, ഇതിന്റെ എല്ലാം തലവൻ നീ തന്നെ ആണെന്ന് എനിക്കറിയാം. പോടാ പോടാ പോടാ. എടാ, നീയൊക്കെ കോമഡി കേട്ട് രസിച്ചിരിക്കുക. എഴുന്നേറ്റ് പോടാ അവിടുന്ന്, പോടുന്നു.
ചേട്ടാ ചേട്ടാ എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ? നാല് പിള്ളേരെ ഞങ്ങളെ സൈറ്റ് അടിച്ചാലല്ലേ ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാവൂ.
ആ?
അപ്പൊ ഞങ്ങളെ ചേട്ടന് ഒരു വിശ്വാസമില്ല?
അതല്ല മോളെ, നമ്മളെല്ലാവരും ഒറ്റ തേങ്ങാക്കൊലയിലുണ്ടായ തേങ്ങയല്ലേ. നിങ്ങളെ ഞാൻ അങ്ങനെ സംശയിക്കൂ? പക്ഷെ ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാർ പിള്ളേരെ എന്തൊക്കെയോ ട്രിക്കുകൾ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും നിങ്ങളൊക്കെ അടിച്ചോണ്ട് പോകും. ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കൂ, പെണ്ണും അരിയുണ്ടയും ഒരുപോലാണ്. അത് വളരെ സൂക്ഷിക്കേണ്ടതാ. അമങ്ങിപ്പോയാ തവിട് പൊടിയായി തീരും. അതുകൊണ്ട് ദയവായി എന്റെ മക്കളെ കുറച്ച് നോക്കി കണ്ടൊക്കെ നടക്ക്. പോ പോ പോട്ടെ പോട്ടെ. ചെല്ല് ചെല്ല് ചെല്ല്. എടാ കരിവെട്ടി വാടാ, കാളയും കൊണ്ട് വാ. അവന്മാർ ഇവിടെ എങ്ങനെ ഉണ്ടോ? വാ വന്നാട്ടെ.
അല്ല, ഇതാര് കാളയും കൂട്ടിട്ട് എവിടേക്ക് യാത്ര?
രജിസ്റ്റർ ഓഫീസിലേക്ക് കൊണ്ടുപോവാ. ഇവരെ രണ്ടുപേരെയും കല്യാണം കഴിപ്പിക്കാന്ന് കരുതി. ഡോ, എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുള്ളതാ കാളയോട്ട മത്സരത്തിന് പോവാന്ന്?
ഇത് അഞ്ചു വർഷമായിട്ട് ഞങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണല്ലോ. ഒരു കാളയോട്ടത്തിനും ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ ഞാൻ കണ്ടുപിടിക്കും.
ആദ്യം തന്റെ ഒളിച്ചോടി പോയി ഭാര്യ കണ്ടുപിടിക്കാൻ നോക്ക്. ഒരു പണിയില്ലാതെ വന്ന് കുത്തിയിരിക്കും.
നിൽക്കൂ.
ഡാ കരിവേട്ടി, ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയേ.
ആരും വരുന്നില്ല.
പെട്ടെന്ന് തുറക്ക്. ചെല്ല്, അകത്തുണ്ടോ? ചെല്ല്, പോ പോ പോ. ഏയ്, ആ ആ ബാ ബാ ബാ. ഏ ചെല്ല് ചെല്ല്. ആ ബാ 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 ബാ. പോട്ടെ പോട്ടെ. ആ ഹേ ഹേ ചെല്ല്.
മുതലാളി, കാള അതിന്റെ ജോലി സക്സസ് ആയിട്ട് ചെയ്തില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ സങ്കടത്തോടെ നിൽക്കുന്നേ?
അത് പ്രത്യേകിച്ച് ഒന്നുമില്ലടാ കരിമിട്ടി. ഓരോ പ്രാവശ്യവും എന്റെ അനിയത്തിമാരോട് ഞാൻ കാളയോട്ടത്തിന് പോവാ കാളയോട്ടത്തിന് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഈ കാളയെ കൊണ്ട് തടിപ്പിക്കുന്നില്ലേ? അത് ഓർക്കുമ്പോഴാടാ എനിക്ക് ഇങ്ങനെ ഒരു വിഷമം.
അതെ, ഈ കാളകളൊക്കെ ഇങ്ങനെ കൂട്ടിക്കൊടുക്കുന്നതേ നിങ്ങക്ക് നാണം തോന്നുന്നില്ലേ?
ഏ ഏ ഈ ജോലിക്കും അസിസ്റ്റന്റ് ആയിട്ട് നിന്നോണ്ട് മൂന്ന് നേരം വയറ് നിറച്ച് വലിച്ചു കയറ്റുന്നില്ലേ? അത് നിനക്ക് നാണക്കേടായിട്ടും തോന്നുന്നില്ലേ? ഡാ, നമ്മുടെ നാട്ടിലെ ജന്തുക്കളെല്ലാം വംശനാശത്തിലേക്ക് പോവുക. അതുകൊണ്ട് ഈ മൃഗങ്ങളെല്ലാം നശിച്ചു പോകാതിരിക്കാനാ ഞാൻ ഈ പണി ചെയ്യുന്നത്.
ആ
ചുമ്മാ വായും പൊളിച്ചിങ്ങനെ നിന്നിട്ട് ഒരു കാര്യമില്ലടാ. പോയി അടുത്തന്നെ റെഡിയാക്കാൻ നോക്ക്. മൂപ്പനാരെ, എന്റെ കാള ഇന്ന് നാല് മാച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ
നാല് മുട്ടിനും നല്ല കുഴമ്പിട്ട് പിടിക്കാൻ നോക്ക്. ചെല്ല്.
ശരി മുതലാളി.
ആ ആ വല്ല നായും കൊണ്ടുവന്നിട്ടതായിരിക്കുന്നേ.
ഡാ, എന്താടാ ഈ വാതിക്ക് ആണുങ്ങളുടെ ചെരുപ്പ് കിടക്കുന്നത്? അങ്ങനെയാണെങ്കിലും ഇവിടെ ഒരു ചെരുപ്പല്ലേ വരാൻ സാധ്യതയുള്ളത്.
ശ്ശേ, രണ്ട് പ്രാവശ്യം നായി കൊണ്ടുവന്നിട്ടതായിരിക്കും.
രണ്ട് ചെരുപ്പ് കൊണ്ട് നിന്നെ അടിക്കും ഞാൻ. നായ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നല്ലേ വിവരം കേട്ടവനെ. വാടാ, ആരാ നോക്കാം.
നോക്കാം.
ആരാടാ ഇവൻ? സുന്ദരികളായ പെണ്ണുങ്ങൾ താമസിക്കുന്ന വീട്ടിൽ മസിലും കാണിച്ച് കിടക്കുന്നത്. ഇവന്റെ പൊക്കിളി ഞാൻ കുത്തിപ്പൊട്ടിക്കും ഞാൻ.
മുതലാളി, ധൃതി വയ്ക്കല്ലേ, അവനെ കണ്ടാ തിരിച്ചടിക്കുന്നത് പോലെയുണ്ട്.
അപ്പൊ ഞാൻ ഇവിടെ ദേഷ്യത്തോടെ നിൽക്കാം, നീ പോയി എഴുന്നേൽപ്പിക്കുക.
ഇത് കൊള്ളാം.
അവന് പേടിയുണ്ടോ നോക്കട്ടെ.
സാറേ, എന്റെ സാറേ, എഴുന്നേൽക്കൂ.
എന്തുവാടേ, റോഡിൽ കൂടെ നടക്കാൻ വയ്യപ്പ വീട്ടിനകത്തും പിച്ച ചോദിക്കാൻ തുടങ്ങിയോ?
ഏ ഏ പിച്ചക്കാരനോ?
ഈ ഗെറ്റപ്പ് കണ്ടിട്ടും നിങ്ങൾക്ക് പിച്ചക്കാരനെ പോലെയാണോ തോന്നുന്നത്? എങ്ങനെ?
ഈ ഗെറ്റപ്പാ ജോലിയായിട്ട് നന്നായിട്ട് ചേരുന്നുണ്ട്.
ഏ കേട്ടോണ്ട് നിൽക്കുന്നോടാ.
അയ്യോ
ലേഡീസ് മാത്രം താമസിക്കുന്ന വീട്ടിൽ മസിലും കാണിച്ച് ധൈര്യമായിട്ട് കയറി കിടക്കുന്നല്ലോ. ആരാടാ നീ?
എന്നാ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത്ര ധൈര്യത്തിൽ ഈ വീട്ടിൽ കയറി വന്ന നീ ആരാന്ന് പറ.
ഞാൻ ആരാണെന്നോ? അമ്മേ!
ഓ, കിടന്ന് അലക്കാതെ കൊണ്ടുവരാം. ആഹാ, നീയാണോ? പിക്ഷക്കാരനാണെന്ന് വിചാരിച്ചാ ഞാനിത് എടുത്തോണ്ട് വന്നേ. എപ്പ നോക്കിയാലും ഭിക്ഷക്കാരനെ പോലെ അമ്മേ അമ്മേന്ന് വിളിക്കുമല്ലോ. അതൊന്ന് മാറ്റി മമ്മീന്ന് നിനക്ക് വിളിച്ചുകൂടെ?
മമ്മി ജിമ്മി എന്ന് പറഞ്ഞ് ഇവന്റെ മുമ്പിൽ വെച്ച് ഡമ്മിയാക്കാതെ ഞാൻ ആരാന്ന് അവൻ്റെ അടുത്ത് പറയാൻ നോക്ക്.
ഇവനെന്റെ മൂത്ത മോനാ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി ഇവൻ ആരാണെന്ന് എന്നോട് പറ.
മകനാ?
ഇവൻ എന്റെ ഒരു അകന്ന ബന്ധുവാ.
ഏ സ്വന്തവും ബന്ധവും ഒക്കെ വേണ്ടാന്ന് വെച്ചാൽ ഇത്രയും ദൂരം വന്ന് വീട് പണിതേ, എന്നിട്ടും തേടി പിടിച്ച് വന്നിരിക്കുന്നു. ഇനി നിങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി എവിടെ പോയി ഒളിച്ച് താമസിക്കണം?
മുതലാളി, വീട്ടിൽ വന്ന വിരുന്നുകാരനെ നിർത്തി സംസാരിക്കാതെ ഇരുത്തി ചോറ് കൊടുത്ത് പറഞ്ഞു വിട്.
ആ ആ അവൻ കഴിക്കട്ടെ, നീ കഴിക്കാതെ പോകാൻ നോക്ക്.
ആ, അപ്പൊ ഇതെനിക്ക് തന്നേര്.
ആ, പശുവിന് കൊടുക്കാമെന്ന് വിചാരിച്ചതാ.
അങ്ങനെ പോകാൻ നോക്ക്. ഒന്ന് നിന്നേ. എപ്പോഴാ നീ വന്നേ?
ദാ ഇപ്പം.
എപ്പോഴാ പോകുന്നേ?
അതെനിക്കറിയില്ല.
ഏ ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
സ്വന്തക്കാരെല്ലാം ജലദോഷം പോലെ മതി. വന്നാൽ ഒരു ദിവസം കൊണ്ട് ടക്കെന്ന് പോകണം. മഞ്ഞപ്പിത്തം പോലെ മാസക്കണക്കിന് തങ്ങാൻ പാടില്ല. കാരണം എനിക്ക് എന്നെ തന്നെ ഇഷ്ടമല്ല.
വട്ടാണ് ഇവന്.
ഇനി ഏതെങ്കിലും ഒരുത്തൻ്റെ കാല് വീട്ടിൽ പതിഞ്ഞാ കൊന്നുകളയും ഞാൻ. അമ്മേ, ഞാൻ ചെറുതായിട്ട് പേടിപ്പിച്ചവൻ വലുതായിട്ടാണ് കണ്ടിരിക്കുന്നത്.
ആ,
എന്തേലും കൊടുത്ത് പറഞ്ഞുവിടാൻ നോക്ക്.
ഞാനവന് ചോറ് കൊടുത്തടാ.
ഏ
ഒന്നും വിചാരിക്കാതെ കഴിക്കുക കേട്ടോ. എന്നാ മുരിങ്ങ.
ഏ ഓഹോ, ഇത് ഒറിജിനൽ വാഴയുടെ തന്നെയാണോ അതോ ഇവന് വേണ്ടി പ്രത്യേകിച്ച് ഉണ്ടാക്കിയെടുത്താണോ? നാഷണൽ ഹൈവേ പോലെ ഉണ്ടല്ലോ.
ആദ്യത്തെ പന്തി കഴിഞ്ഞ പോലെ ഉണ്ടല്ലോ.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ആ എടി എരുമേ പോത്തെ, അവിടെ എന്ത് കണ്ടോണ്ട് നിൽക്കോടി? ഇലയിടാൻ നോക്ക്.
ചേട്ടന് പിന്നെ കഴിച്ചാ പോരെ, ഏത് നേരം ഈ തീറ്റ തന്നെ ശരണം.
അടിച്ച് നടുപിടിച്ചെങ്കിലും ഇവളൊക്കെ ശരിയാവത്തുള്ളെന്നാ തോന്നുന്നേ.
പൂത്താരകങ്ങൾ പൂത്താലി കോർക്കും പൂക്കാലരാവിൽ പൂക്കും നിലാവിൽ.
അല്ല, ഇങ്ങനെ ഇട്ടത് എപ്പ തീരാനാ? ഇങ്ങോട്ട് തന്നെ. വിശന്ന് ജീവൻ പോകുന്നു.
എന്നാ ഞാൻ അയൽവക്കത്തെ വീട്ടിൽ പോയി ചോറ് മേടിച്ചോണ്ട് വരാം.
എന്താ ഈ വീട്ടിൽ ചോറില്ലേ?
ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ ഇല്ല.
എന്നാ ചെല്ല്, ആ സാമ്പാറും കുഴിക്ക്.
കൈ വീഴില്ലേ?
Day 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 നിന്നെയാ ആ തോരനവയിലും ഇങ്ങോട്ട് പോയി.
അതല്ല ഞാൻ വെച്ചല്ലോ.
എടി എരുമേ, എടുത്ത് അകത്തോട്ട് വെക്കാനാ പറഞ്ഞ, അല്ലെ അതോടെ എടുത്ത് കമത്തും. എടുത്ത് വെക്കടി. ഇവൻ ഒരാഴ്ചയായെന്ന് തോന്നുന്നു ആഹാരം കണ്ടിട്ട്. ഏ മൂന്നും ചേർത്ത് അടിക്കുകയാണല്ലോ. ഏ ആ എങ്ങനെയുണ്ട്?
മൂന്നും കൊള്ളാം.
നീ എന്താ ഉദ്ദേശിച്ചത്?
നീ എന്താ ചോദിച്ചേ?
അല്ല, നീ എന്താ പറഞ്ഞതെന്ന്.
ഞാൻ കറിയുടെ കാര്യാ പറഞ്ഞ.
ആ, ഞാൻ വിചാരിച്ചു എന്റെ കൂടെ പ്രപ്പനെയാ നീ പറഞ്ഞതെന്ന്. നല്ല കാര്യം, പപ്പടമെങ്കിലും ബാക്കി വെച്ചല്ലോ.
ആ പപ്പടം.
അയ്യോ. ഹലോ, പ്രായപൂർത്തിയായ പെമ്പിള്ളേരുള്ള വീടാ. ഇങ്ങനെ പിടിച്ചു തിന്നുന്നതേ, ഇങ്ങനെ നക്കി തിന്നുന്നത്, അതൊക്കെ നിർത്തിയിട്ട് മര്യാദക്ക് കഴിക്കുക. ആ ആ ആ ആ ഓ ഏ ഇതെന്താ ഒരു മണി സൈറൻ നേരത്തെ അങ്ങ് കൂവിയല്ലോ?
ഞാൻ ഏമ്പക്കം വിട്ടതാ.
അതൊന്ന് ഒതുക്കി ഏമ്പക്കം വിട്. സമയമായെന്ന് കരുതി കമ്പനിന്ന് ജോലിക്കാരിറങ്ങി.
ഇങ്ങനെ നോക്കിയിരിക്കാതെ എല്ലാരും കൂടെ ഒന്ന് പിടിച്ചേ.
എന്തിനാ നാല് പേര് പിടിക്കുന്നത്? ഇതെന്താ നീ അടക്കാൻ പോവാണോ? ചോറ് കഴിച്ചാൽ ഇല എടുക്കാൻ അറിയില്ലേ? എഴുന്നേറ്റ് പോയി കൈ കഴുകാൻ നോക്ക്. പോ പോ ചെല്ല്. സഹോദരിമാരെ നിങ്ങളെല്ലാം ഏ എടി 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 നിങ്ങൾ എടി അവിടെ നിക്കടി.
ഇന്ന്
എന്ത് ചെയ്തോണ്ടിരിക്കുവാ?
എന്റെ കൈയൊന്നും തുടക്കാൻ.
വീണ്ടും നീ കൈ കൊടുക്കാൻ നോക്കുന്നു. കൈ തുടച്ചു തന്നില്ലെങ്കിൽ കൈ എന്താ തുരുമ്പ് കുടിക്കുവോ? അത്രയ്ക്ക് ആഗ്രഹമാണ് എന്റെ മുണ്ടയിലങ്ങ് തുടച്ചോ.
എങ്കിലൊക്കെ thanks അളിയാ.
എടാ എന്റെ മുണ്ട് എടാ. അപ്പൊ ഇവളുമാരുടെ സാരി തുടയ്ക്കാൻ കൊടുത്തിരുന്നെങ്കിൽ എന്താ അവസ്ഥയാണ്?
ചേട്ടാ
ശരിക്കും അയാൾ ഏത് മുറിയായിട്ട് വരും ചേട്ടാ? എനിക്ക്
ചിറ്റപ്പൻ.
അമ്മയുടെ ആങ്ങളയുടെ മോനാണെന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ ഞങ്ങടെ മുറച്ചെറുക്കനല്ലേ അത്?
ചെറുക്കനെ ചെറുക്കനെ മുട്ടയെന്ന് വിരിഞ്ഞില്ല, പൊടി അവിടുന്ന്. അവൾ പഠിക്കാനുള്ളതിനും. എന്റെ അച്ഛൻ ആ സമയത്ത് പത്ത് വാഴ നട്ടിരുന്നെങ്കിൽ അയ്യോ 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 എനിക്ക് മൂന്നിനെയും കൊണ്ട് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇന്നൊരു രാത്രി മാത്രം ഞാൻ കഴിച്ചു കൂട്ടിയാ നാളെ ഞാൻ ജയിക്കും, ഉറപ്പാ. ഏത് ചാനലാ പ്രേതപ്പടം ഓടുന്നേ? ഏ ഇവളുമാരായിരുന്നോ?
ഇപ്പൊ മുകളിൽ കൂടെ പറന്നോണ്ടിരുന്ന കുരുവി പെട്ടെന്നാണ് മുട്ടയിട്ടത്. ആ മുട്ടയ്ക്കെന്ത് പറ്റിയിരിക്കും?
താഴെ വീണ് പൊട്ടിക്കാണും.
എന്നാ അങ്ങനല്ല കഥ, ആ കുരുവി ജട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. എന്താ അളിയാ ഉറങ്ങുന്നില്ലേ?
അനിയത്തിമാരുള്ള ആങ്ങളമാര് എപ്പോഴും മൂങ്ങയെ പോലെയാണ്, ഉറങ്ങാനേ പാടില്ല. എന്താടാ പെമ്പിള്ളേരോട് കുട്ടിക്കഥകൾ പറയും, നീ എന്താ ജെട്ടിക്കഥ പറയുന്നേ? അതുമല്ലാതെ നിന്നെ എന്നുള്ളത് നിന്റെ ഒരു ചിരിയും. എഴുന്നേറ്റ് വാ, ടെറസിൽ പോയി കിടക്കാം വാ.
അയ്യോ ഞാൻ വരുന്നില്ല, ഇപ്പോഴൊക്കെ പുറത്ത് ഭയങ്കര മഞ്ഞ.
നീ അകത്ത് കിടന്നാ എനിക്ക് ശരിക്കും പണിയാവും. എഴുന്നേക്കടാ, വാ വാ, എഴുന്നേറ്റ് എഴുന്നേറ്റ്.
ഈ ചേട്ടൻ നല്ല കഥയാ ചേട്ടാ പറഞ്ഞു തരുന്നേ.
എന്തായത് നിന്റെ ഈ ചേട്ടൻ ആയിരം കഥ പറഞ്ഞുതരാം. അമ്മായി വടയുണ്ടാക്കിയ കഥ പറഞ്ഞു തരട്ടെ.
ഒന്ന് പോ ചേട്ടാ, ചേട്ടൻ പഴയ കഥ എപ്പോഴും പറയുന്നേ, അലക്സ് ചേട്ടൻ പുതിയ കഥകൾ എപ്പോഴും പറയുന്നേ.
കൈയെടുക്ക് കൈയെടുക്കടി എടുക്ക്. അങ്ങനെ എന്ത് പുതിയ കഥ ഇവൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്?
മാമൻ മാമിക്ക് മാങ്ങ കൊടുത്ത കഥയാ പറഞ്ഞത്.
എന്താടാ ഒരു കുട്ടിയോട് നീ മാങ്ങാ കഥയും തേങ്ങാ കഥയാണോ പറഞ്ഞു കൊടുക്കുന്നത്? ഇങ്ങനെയാണ് നീ മസാലയും കൂടെ അങ്ങ് അരച്ച് ചേർക്കുമല്ലോ. എഴുന്നേറ്റെ എഴുന്നേറ്റെ, വാ വാ.
അളിയൻ പോയി ഉറങ്ങിക്കോ, ഞാൻ വരാനായിട്ട് സമയം.
അതെന്താ?
ഇന്ന് എന്റെ ഫസ്റ്റ് നൈറ്റ്.
എന്താണ് നീ പറഞ്ഞേ?
ഈ വീട്ടിൽ ഞാൻ വന്നിട്ട് ഇന്നലെ എന്റെ ഫസ്റ്റ് നൈറ്റ്. പുതിയ സ്ഥലമല്ലേ, ഉറങ്ങാൻ സമയമോ. അളിയൻ പൊക്കോ.
അപ്പൊ നീ ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് സ്ഥലം വിടാൻ നോക്ക്. ജാട കാണിക്കല്ലേ മോനെ. വന്നാട്ടെ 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 വന്നാട്ടെ, മേളിലേക്ക് പോകാം, വന്നാട്ടെ. വാ വാ,
വിടളിയനെ.
അവനിവിടെ കിടക്കട്ടെ, നീ ശല്യം ചെയ്യാതെ.
എന്നാ അവനകത്ത് കിടക്കട്ടെ, നിങ്ങളെല്ലാം പോയി റോഡിൽ കിടക്കാൻ നോക്ക്. ഓ പോ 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 നോക്ക്, പോ വാടാ.
അളിയൻ പൊക്കോന്നേ. ടി വിയിൽ ഇപ്പൊ യേശുദാസിന്റെ പാട്ടുണ്ടാവും, ഞാനത് കണ്ടിട്ട് വന്നേക്കാം.
പാട്ട് പാടി യേശുദാസൻ ഇപ്പൊ കിടന്ന് ഉറങ്ങി കാണും. ഈ പാതിരാത്രിക്ക് നിനക്ക് യേശുദാസിന്റെ പാട്ട് കേൾക്കണം. വാടാ, വരാനാ പറഞ്ഞു.
അളിയൻ ഉറങ്ങിയിട്ട് ഞാൻ വരാം.
പാട്ട്.
അളിയാ അളിയാ,
എന്നാടാ?
മൂത്ത അനിയത്തി ഉറങ്ങിക്കാണൂ.
ഇപ്പൊ എന്തിനാ നീ അത് ചോദിച്ചേ?
വേറൊന്നുമല്ല, കൈ നോക്കണോന്ന് പറഞ്ഞായിരുന്നു. എനിക്കത് നന്നായിട്ടറിയാം. ഞാൻ പോയി നോക്കിട്ട് വരട്ടെ.
ഈ പാതിരാത്രിക്ക് വേണോടാ നിന്റെ ജ്യോത്സ്യം? ഏ കേടാ ജ്യോത്സ്യം, ജ്യോത്സ്യം.
അളിയാ
ആ
അളിയാ,
എന്താ?
അളിയൻ എപ്പോഴാ കണ്ണടയ്ക്കുന്നേ?
എന്റെ മൂന്ന് അനിയത്തിമാരെയും കരകയറ്റിയിട്ട് സന്തോഷമായിട്ട് കണ്ണടയ്ക്കണം.
ഞാനും കരകയറ്റാനായിട്ട് സഹായിക്കട്ടെ?
എന്തോന്ന്?
കരകയറ്റാൻ. കര
കരയിലും കുഴിയിലും ഒന്നും നീ കയറ്റേണ്ട ആവശ്യമില്ല, അതെനിക്കറിയാം കയറ്റാൻ.
അല്ല, ഒരു സഹായം.
രാവിലെ എഴുന്നേറ്റ് ഒന്നും പറയാതെ പോയാ അതായിരിക്കും നീ എനിക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സഹായം. കിടക്ക്.
അവന്റെ ഒരു സഹായം.
അല്ല, മൂന്നനിയത്തിമാര്.
കിടന്നുറങ്ങാൻ നോക്ക്. എനിക്കില്ലാത്ത വിഷമം അവന്. മനുഷ്യനെ കിടത്തി ഉറക്കത്തുമില്ല. സഹായം വേണം പോലെ.
എന്താ ഇത്? കില്ലപ്പൊട്ടി പ്രസവിക്കുമ്പോ കേൾക്കുന്ന പോലത്തെ അതേ ശബ്ദം. എന്താ അളിയാ, എന്താ ഈ കാണിക്കുന്നേ? ഇത്രയും വലിയ വീടുണ്ടായിട്ട് ഇവിടെ വന്ന് കിടക്കുന്നേ?
എന്നെ വലിച്ചിവിടെ കൊണ്ടിട്ടിട്ട് നീ എന്ത് വർത്താനോടാ പറയുന്നേ? അങ്ങോട്ട് തിരിഞ്ഞിക്കടാ, എന്റെ മുഖത്ത് വീഴുന്നു. എന്തിനാടാ പി ടി ഉഷ ഓടിയത് പോലെ നീ എന്നെ കൊണ്ട് ഓടിയത്?
അളിയാ, ആഗ്രഹങ്ങളെ വേണേ അടക്കി വെക്കാം, പക്ഷെ മൂത്രം അടക്കി വെക്കാൻ പറ്റില്ല.
സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യമല്ല. എന്തിനാടാ ഇത്ര കഷ്ടപ്പെട്ട് നീ ചെയ്യുന്നത്? നീ കിടക്കപ്പായി മുള്ളിയാ പോലും ആ പഴി ഞാൻ ഏറ്റനടാ.
എന്താ അളിയാ കൊച്ചു പിള്ളേർ കിടക്കുന്ന പോലെ കിടക്കുന്നേ? എനിക്ക് ഭാഗത്ത് പോവാം.
നീ എന്താടാ വിചാരിച്ചേ ഞാൻ കാറ്റ് കൊള്ളാനാണോ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന്? എടാ മഹാഭാവി, നീ എന്നെ ഇവിടെ വലിച്ചുകൊണ്ടിട്ടിട്ട് നീ ഞഞ്ഞാ വിഞ്ഞ പറയുന്നത്. എന്നെ ഒന്ന് പതുക്കെ പൊക്കിയെടുത്ത് ഞാൻ കിടന്നെടുത്ത് തന്നെ കൊണ്ടുപോടാ ദരിദ്രവാസി. പിടിക്ക്.
ഇപ്പോഴും നീ കൊച്ചു കുട്ടിയെ പോലെ തന്നെ. അതാ ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്ത. എന്നാ ഇവിടെ കിടന്നു നന്നായിട്ട് ഉറങ്ങിക്കോ അളിയാ, രാവിലെ കാണാം.
നീ എവിടെടാ പോകുന്നേ? എടാ അവിടെ എവിടാ പോകുന്നേ? എന്റെ ദൈവമേ, എന്റെ പെങ്ങന്മാരെ കാത്തുകൊള്ളണേ, രക്ഷിക്കണേ. ഛേ, എന്തൊരു വൃത്തികെട്ട സ്വപ്നമായിരുന്നു. ഛേ, ഇതെന്തൊരു വല്ലാത്ത ദുർഗന്ധം. മൂത്രപ്പായിലാണോ കിടക്കുന്നത്? ആ ഡാ, നീ എങ്ങനെയാണ് ഇവിടെ വന്നത്?
എന്റെ അമ്മേ, നിങ്ങളാണ് ഇവിടെ വന്ന് നാല് മണിക്കൂർ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ടിരുന്നത്. നാനൂറ് രൂപ തന്നിട്ട് പോയിക്കോ.
ഡാ, എന്താ നീ പറയുന്നത്?
കാളയ്ക്ക് പിണ്ണാക്ക് മേടിക്കാനാ.
ഡാ, എന്താണെങ്കിലും ഒരു ഗ്യാപ്പ് ഇട്ട് സംസാരിക്കടാ, ഒന്നും മനസ്സിലാവുന്നില്ലടാ പിണ്ണാക്കെ. അതൊക്കെ പോട്ടെ, അവനെന്തിയടാ?
അറിയില്ല.
നല്ലവന്മാരെന്ന് വെച്ചാ അത് അറിഞ്ഞ് പ്രവർത്തിക്കും. അവൻ നല്ലവനാടാ, അതാ പറയാതെ പോയത്. വാ.
ടെറസിൽ കൊണ്ട കിടത്തില്ലെന്ന് ഞാൻ അവനോട് പറഞ്ഞതാ.
ആ, പുറത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തേ. ആ ആ അങ്ങനെ തന്നെ.
അമ്മേ, കുറച്ചെണ്ണ കൂടി ചേട്ടന്റെ തലയിൽ ഒഴിക്കട്ടെ.
എന്താടിയത്? എണ്ണ ഒഴിക്കാൻ ഇവനെന്താ ചുറ്റുവളക്കോ? വെക്കടി ഇവിടെ വെക്കാൻ. ഇങ്ങോട്ട് മാറിക്ക്. ഇതെന്താ എല്ലാരും കൂടെ പിടിയാനെ കുളിപ്പിക്കുന്ന പോലെ നാലുപേരും ചേർത്ത് ആഘോഷിച്ച് കുളിപ്പിക്കുന്നത്?
അത് വേറൊന്നുമല്ലടാ, ഇന്നലെ രാത്രി ഇവന് നല്ല ചുമയായിരുന്നു. ഈ ചൂടൊന്ന് ഇറങ്ങാൻ വേണ്ടിയാ. പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ടാടാ ഉച്ച നിറയെ എണ്ണ വെച്ച് തണുപ്പിക്കുന്നത്.
എന്നാ ഈ പിടിയാനെ എല്ലാവരെയും ഫൂളാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ അവനെ തേച്ച് കുളിപ്പിക്കുന്നല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സത്യം അറിയണോ? രാത്രി കിടന്ന് ചുമച്ചത് അവനല്ല, ഞാനാ.
ഗായത്രി, ഇവനോട് സംസാരിക്കാതെ സൂപ്പിന്റെ ചൂടാറുമ്പോ എടുത്തു കൊടുക്കാൻ നോക്ക. പറയുന്നത് കേക്ക.
ആ, സൂപ്പാണോ?
ഏ, ഇതെല്ലാം ഒരാങ്ങളെ തന്നെ കണ്ടോണ്ട് നിൽക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്റെ ജഗദീശ്വരാ.
വളരെ നന്നായിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും മുളകും കൂടി ഇട്ടിരുന്നല്ലുണ്ടല്ലോ, നല്ല സൂപ്പർ ആയേനെ.
ശരി ഏട്ടാ.
എന്നാ പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ തിന്നാ നല്ല ഉറക്കം വരും നിനക്ക്. ഇതിനകത്ത് ഇടാൻ പറയട്ടെ? അമ്മേ, അമ്മയ്ക്ക് സൂപ്പ് ഉണ്ടാക്കാൻ അറിയാവുന്ന എനിക്ക് ഇന്നാ മനസ്സിലായത്.
എന്താ?
എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് സൂപ്പ് വെച്ച് തന്നിട്ടുണ്ടോ നിങ്ങള്?
അളിയ, അളിയനൊരു ദിവസം ഞാൻ ഉണ്ടാക്കി തരട്ടെ?
നീ സൂപ്പ് വെക്കുകയല്ല, ആ പല്ല നീ എനിക്കിട്ട് വെക്കുന്നത്. എടാ, രാത്രി ഞാൻ നിന്നോട് എന്താ പറഞ്ഞേ? ആദ്യത്തെ വണ്ടി നീ ഇവിടുന്ന് പൊക്കണമെന്നല്ലേ പറഞ്ഞത്? ഇതൊരു വീടാണോ അതോ വല്ല മസാജിങ് സെന്ററോ ഇവിടെ വന്ന് എണ്ണ വെച്ചോണ്ടിരിക്കാൻ? പോടാ പോടാ.
അളിയ, അമ്മ എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്. അമ്മയും ജോലിക്ക് പോകുന്നു, അളിയനും ജോലിക്ക് പോകുന്നു. അതുമാത്രമല്ല, അനിയത്തിമാരിവിടെ ഒറ്റയ്ക്കല്ലേ, അവർക്കൊരു കൂട്ടായിട്ടിരിക്കാൻ തീരുമാനിച്ചു.
പാലിന് കാവല് പൂച്ചയാണല്ലേ?
അളിയ, ഞാനപ്പ പാലാണോ?
നീ പാലല്ല, പൂ പൂച്ച. അമ്മേ, എന്നെ നിങ്ങൾക്ക് നന്നായിട്ടറിയാമല്ലോ. ഇങ്ങോട്ട് നോക്കിക്കേ. ഉടനെ തന്നെ ഇവനെ കുളിപ്പിച്ച് കിടത്തി ഇവന്റെ വായിൽ വായിക്കരി ഇട്ടില്ലെങ്കിലുണ്ടല്ലോ ഇവിടെ നടക്കാൻ പോകുന്നതേ. നിങ്ങളെ നാലിനെ ഞാൻ അച്ഛൻ പോയ സ്ഥലത്തേക്ക് പറഞ്ഞയക്കും, അങ്ങ് മേലോട്ട്.
അവന് വട്ട, നീ മിണ്ടാതിരിക്കെ. മാട് മേയ്ക്കുന്നവന് മനുഷ്യനെ പറ്റി എന്തറിയാം?